അതിൽ എടുത്തു പറയേണ്ട ഒരു സംഗതി, ആർ എസ് എസിൻ്റെ ഭാഗത്തുനിന്ന് ആർ എസ് എസിൻ്റെ നേതൃത്വം ഞങ്ങളോട്, ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളോട് വളരെ കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞിരുന്നു. ആ, അടിയന്തരാവസ്ഥ കാലത്ത് ഈ അടിയന്തരാവസ്ഥക്കെതിരെ സത്യാഗ്രഹ സമരം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾ ജീവനോടെ തിരിച്ചു വരും എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. അത് മാത്രമല്ല, പോലീസിൻ്റെ ക്രൂരമായ മൃഗീയമായ മർദ്ദനങ്ങളുണ്ടാവും, നിങ്ങൾക്ക് എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു ഉറപ്പില്ല. മാത്രമല്ല, നിങ്ങൾ വിവിധ തൊഴിൽ ജോലി പോലെയുള്ള സം സംരംഭങ്ങളിൽ ബന്ധപ്പെട്ട ആളുകളാണ്. അതൊക്കെ വന്ന് നിങ്ങളുടെ ഭാവി ജീവിതം ഏഹ്, മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതിനൊന്നും യാതൊരു ഉറപ്പുമില്ല എന്നുള്ള നിലയിൽ വളരെ വ്യക്തമായി സംഘ സ്വയം സേവകന്മാർക്ക് സംഘത്തിൻ്റെ ഭാഗത്തുനിന്ന് നിർദ്ദേശം തന്നിരുന്നു. പക്ഷേ ആ നിർദ്ദേശം ഉണ്ടായിരുന്നിട്ട് പോലും അങ്ങനെയൊക്കെ കൃത്യമായി സംഘത്തിൻ്റെ ഭാഗത്തുനിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ധരിപ്പിച്ചിരുന്നുവെങ്കിൽ പോലും ഈ അതായത് ജനാധിപത്യ വിരുദ്ധമായി ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യത്തിനെതിരായി സത്യാഗ്രഹ സമരം ചെയ്യാൻ വേണ്ടിയിട്ട് സംഘത്തിൻ്റെ സ്വയം സേവകന്മാർ, അന്നത്തെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ മുൻ മുന്നോട്ട് വന്നു. വളരെ നല്ല നിലയിൽ ഈ സത്യാഗ്രഹ സമരം മുമ്പോട്ട് പോകുന്ന രീതിയാണ് അന്ന് ഉണ്ടായത്.